കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചുവർച്ചിത്രങ്ങളുടെ നേത്രോന്മീലനം നടന്നു. വളയൻചിറങ്ങര സ്വദേശി പി.പി. രവീന്ദ്രൻ കർത്തയുടെ കരവിരുതിലാണ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്.
കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ട ചുവർച്ചിത്രങ്ങളുടെ നേത്രോന്മീലന ചടങ്ങ് നടന്നു. ഭഗവതിയുടെ ശ്രീകോവിലിന് മുമ്പിൽ വച്ചാണ് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചുവർച്ചിത്രത്തിന്റെ മിഴിതെളിയിക്കൽ നടന്നത്. കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ ചുവർച്ചിത്രത്തിന്റെ മിഴികൾ കറുപ്പ് നിറത്തിൽ വരച്ചു ചേർത്ത് കലാസൃഷ്ടിക്ക് ജീവചൈതന്യം പകർന്നു. 12-ഓളം ചുവർച്ചിത്രങ്ങളിൽ തുടർന്നു വരുന്ന ചിത്രങ്ങളുടെ നേത്രോന്മീലനങ്ങളെല്ലാം തന്നെ നാലമ്പലത്തിനു പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഇടത്തിലാണ് നടത്തിയത്. ക്ഷേത്രത്തിലേക്ക് ചിത്രങ്ങൾ വഴിപാടായി സമർപ്പിച്ച വി വിനോദ് കുമാർ, ഭാര്യ സിന്ധു, മക്കളായ ശ്രുതി എസ്, ഭവാനി എന്നിവർ ചേർന്ന് സപ്തമാതൃക്കളായ ബ്രഹ്മണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ട എന്നീ ദേവതാരൂപങ്ങൾക്ക് മിഴിതെളിയിച്ചു. ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. 2 മാസത്തിലേറെ സമയമെടുത്താണ് ചിത്രങ്ങൾ പൂർത്തീകരിച്ചതെന്ന് ലളിതകലാ അക്കാദമി സംസ്ഥാന അവാർഡ് ജേതാവും മികച്ച ചുവർ ചിത്രകലാകാരനുമായ വളയൻചിറങ്ങര സ്വദേശി പി.പി. രാജേന്ദ്രൻ കർത്ത പറഞ്ഞു. News desk, Perumbavoor.